Hello guys, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല പോർക്ക് റോസ്റ്റാണ് കേട്ടോ.
കഴിഞ്ഞ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലായിരുന്നോ, ഞാൻ മലപ്പുറത്തുനിന്ന് തിരിച്ച് അങ്കമാലി വരുന്ന വഴിക്ക് അങ്കമാലിയിൽ നിന്ന് ഒരു കിലോ പോർക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷ് പോർക്കായിരുന്നു. പിറ്റേ ദിവസം തന്നെ ഞാനതിനെ തട്ടിക്കൂട്ടി കറിയാക്കിയതാണ്. പക്ഷേ വീഡിയോ ഇടുന്നത് ഇപ്പോഴാണെന്ന് മാത്രം കേട്ടോ. ആദ്യം ഞാൻ കുക്കറിൽ പോർക്കിന് ആവശ്യമായിട്ട് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള മസാലകളാണ് ചെയ്തത്. അതിനകത്ത് മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, കുരുമുളക് പൊടി തോനെയുണ്ട്, പിന്നെ കുറച്ച് സവോള അരിഞ്ഞത്, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ പെരുംജീരകം പൊടിച്ചത്, ഉപ്പ്, ഇത്ര ഇട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ എന്താ കുക്കറിനകത്താക്കി വെച്ചിട്ടുണ്ട്. ഒരു 3 വിസിൽ ഞാൻ കേൾപ്പിച്ചു. ആദ്യമായിട്ട് വെക്കുന്നത് കൊണ്ട് എനിക്ക് എത്ര വിസിൽ കേൾപ്പിക്കണം എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ എന്താണ്ട് ഒരു ഉരുളി എടുത്തു. അതിനകത്ത് ആദ്യം ഞാൻ എണ്ണ ഒഴിച്ച്, എണ്ണ ചൂടായപ്പോഴേക്കിനും അതിനകത്ത് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് അരച്ച് വെച്ചതിട്ട്, പിന്നെ അതിനകത്ത് സവോള ഇട്ടു, പിന്നെ പച്ചമുളക് ഇട്ടു, തക്കാളി ഞാൻ പിന്നെ ഇടുള്ളൂ. പിന്നെ കൂർക്ക ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം വീട്ടിൽ കുറച്ച് കൂർക്ക വാങ്ങിച്ചതിരിപ്പുണ്ടായിരുന്നു. കൂർക്ക ഞാൻ റൗണ്ടിലരിഞ്ഞ് ഈ പോർക്ക് വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മസാല ഇടുന്നതിന് മുന്നേ ഞാൻ ഇട്ട് വേവിച്ചു. പിന്നെ ബാക്കി കുറച്ച് കൂർക്ക വൃത്തിയാക്കി അതിനകത്ത് വെച്ചിട്ട് ഞാൻ മെഴുക്ക് പുരട്ടി വെച്ചു കേട്ടോ. പിന്നെ ഇത് ഏകദേശം വഴണ്ട് വന്നപ്പോഴേക്കിനും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇതാണ്ടേ കുരുമുളക് പൊടി. ഇതിനകത്തും കുറച്ച് ഇട്ടിട്ടുണ്ടെങ്കിലും അത്യാവശ്യം കുരുമുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗരം മസാല ഇത്രയും ഇട്ട് മിക്സ് ചെയ്തു. അതിന് ശേഷം നല്ല എന്താ പറയുക മിക്സ് ചെയ്ത് വരണ്ട് വന്നപ്പോഴേക്കിന് ഞാൻ അതിനകത്തോട്ട് ഈ പോർക്കെടുത്ത് ഇടും. അതിന് മുന്നേ ഞാൻ ആ പോർക്കിൻ്റെ നെയ്യ് ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കും. പിന്നെ ഞാൻ ആ നെയ്യ് ഇതിനകത്തിട്ട് മിക്സ് ചെയ്യും. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ തക്കാളി ഇട്ടു. അതിന് ശേഷം നല്ല രീതിയിൽ തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടച്ച് സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കും, വീണ്ടും ഞാൻ അടച്ച് വെക്കും. അങ്ങനെയായിരുന്നു. ദാ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനെടുത്ത് ഒന്നും കൂടി ഇളക്കി മിക്സ് ചെയ്ത് വെച്ചു. എന്നിട്ട് അതിനകത്തോട്ട് ദാണ്ടെ നല്ല ഗരം മസാലയും പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ഇട്ടു. നല്ല മിക്സ് ചെയ്ത് ഒന്നും കൂടി തിളപ്പിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കൂർക്ക മെഴുക്ക് പുരട്ടി സെറ്റായിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചതച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. മസാലയായിട്ടൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഉപ്പും വെളിച്ചെണ്ണയും കറിവേപ്പിലയും തേങ്ങ ചിരകിയത് മാത്രമാണ് കേട്ടോ. അതാ നമ്മുടെ പോർക്ക് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നല്ല പോർക്ക് റോസ്റ്റും മാങ്ങാച്ചാറും. എപ്പോഴത്തെയും പോലെ തൈരില്ലാത്തൊരു കളിയില്ലല്ലോ എൻ്റെ വീട്ടിൽ. എനിക്ക് തൈര് മസ്റ്റാണ്. ആ തൈരിനകത്ത് എനിക്ക് കുക്കുംബറും ക്യാരറ്റും പിന്നെ നല്ല ഉണ്ടമുളകും ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. എന്തായാലും പോർക്കൊക്കെ നല്ല വെന്തിട്ടുണ്ട്, മസാലയൊക്കെ നല്ല പോലെ സെറ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ എഡിറ്റിംഗ് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും.
വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. Because എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമായെന്ന്. വീണ്ടും തുടരെ തുടരെ ഞാൻ പുതിയ പുതിയ വീഡിയോസുകളൊക്കെ ആയിട്ട് വരും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ മറക്കാതെ അമർത്തിയാൽ ഇനിയുള്ള മുന്നോട്ടുള്ള വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഇനി നമ്മൾ ഉടൻ തന്നെ ചാലഞ്ചിങ് വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ഞാൻ എൻ്റെ ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നു. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ take care, bye bye, tata, love you ഓളും.